IQ Man of Kerala എന്ന് പറഞ്ഞിറങ്ങിയിരിക്കുന്ന വൈറൽ വീഡിയോകളെല്ലാം തട്ടിപ്പാണോ? ഹായ്, baijuraj Sasthralokamത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങളായിട്ട് ഇൻ്റർനെറ്റിൽ വൈറലായിട്ടുള്ള വീഡിയോകളാണ് IQ Man of Kerala Aji എന്ന് പറഞ്ഞ ഒരാളുടെ. ധാരാളം പേര് ഈ വീഡിയോയുടെ ലിങ്ക് അയച്ചു തന്നു. ഇതിൽ കാണിക്കുന്നതെല്ലാം ശരിയാണോ തട്ടിപ്പാണോ എന്നെല്ലാം പലർക്കും സംശയമുണ്ട്. 10-45 നമ്പറുകൾ ഒറ്റ നോട്ടം നോക്കിയതിന് ശേഷം അത് മനസ്സിൽ നിന്ന് വായിച്ചെടുക്കൽ, അഞ്ചക്കമുള്ള രണ്ട് നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഗുണിച്ചു പറയൽ, ദിവസം പറഞ്ഞു കഴിഞ്ഞാൽ ആഴ്ച പറയുക, ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ ഈ വീഡിയോകളിലുണ്ട്. ഈ വീഡിയോകളെല്ലാം തട്ടിപ്പാണോ അതോ യഥാർത്ഥത്തിലുള്ളതാണോ എന്ന് പലർക്കും സംശയമുണ്ട്. നമുക്ക് ആ വീഡിയോയിലുള്ള കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് പരിശോധിക്കാം. കോപ്പിറൈറ്റ് ഉള്ളതിനാൽ വീഡിയോ കാണിക്കാൻ നിർവാഹമില്ല. ആദ്യത്തേത് രണ്ട് അഞ്ചക്ക നമ്പർ തമ്മിൽ ഗുണിക്കുക. സാധാരണ രീതിയിൽ നമ്മൾ എങ്ങനെയാണ് ഗുണിക്കുക? ഓരോ അക്കത്തിൻ്റെയും ഗുണനം താഴെ താഴെ എഴുതി കൂട്ടിയാണ് ഉത്തരം കണ്ടെത്തുക. എന്നാൽ അങ്ങനെ ഒന്നും ചെയ്യാതെ ഒറ്റയടിക്ക് ഇതിൻ്റെ ആൻസർ എഴുതാൻ സാധിക്കുമോ? ഈ കാര്യം നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്നാമത്തേത് വേദിക് മാത്സ്. ശകുന്തളാദേവിയെ പറ്റി കേട്ടിട്ടുണ്ടാകും, അവരെല്ലാം ഇതിൽ എക്സ്പെർട്ടാണ്. വേദിക് മാത്സ് അതുപോലുള്ള പല ടെക്നിക്കുകളുണ്ട്. ഇന്ത്യയിൽ പല സ്ഥലത്തും ഇത് പഠിപ്പിക്കുന്നുമുണ്ട്. അത് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ഇത് എളുപ്പം ചെയ്യാം. ഇതിന് തന്നെ രണ്ടാമത്തെ രീതിയാണ് അബാക്കസ് ഉപയോഗിച്ചിട്ട്. അബാക്കസ് എന്ന് പറഞ്ഞാൽ ഒരുതരം കാൽക്കുലേറ്റർ തന്നെയാണ്. അവിടെ കാണുന്ന അക്കങ്ങൾ ഈ അബാക്കസിൽ മുത്തുമണികൾ മാറ്റി മാറ്റി ഇട്ടിട്ട് അവിടെ രേഖപ്പെടുത്തും. അതിനുശേഷം ഗുണനമാണെന്നുണ്ടെങ്കിൽ അത് പ്രത്യേക രീതിയിൽ ചലിപ്പിക്കും. അതിനുശേഷം ആ മുത്ത് എണ്ണിയാണ് അതിൻ്റെ അക്കങ്ങൾ തീരുമാനിക്കുക. അബാക്കസ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ആദ്യം അബാക്കസ് വെച്ച് ചെയ്യാം, പിന്നീട് അത് മനസ്സിൽ കണ്ടുകൊണ്ട് ചെയ്യാം, ഇമാജിനറി ആയിട്ട് ചെയ്യാം. ഈ രണ്ട് ടെക്നിക്ക് ഉപയോഗിച്ചിട്ട് ഇതുപോലുള്ള ഗുണനങ്ങളും ഹരണങ്ങളും കൂട്ടലും കുറയ്ക്കലും എല്ലാം വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാം. വേദിക് മാത്സിനാണെങ്കിൽ അല്പം ബുദ്ധിയെല്ലാം ആവശ്യമാണ്. എന്നാൽ അബാക്കസിനാണെങ്കിൽ ബുദ്ധിയുടെയും ആവശ്യമില്ല. ആർക്കും ഏതു പ്രായത്തിലുള്ളവർക്കും ഇത് ചെയ്യാം. ഇതിൻ്റെ ടെക്നിക്ക് പ്രാക്ടീസ് ചെയ്താൽ മാത്രം മതി. രണ്ടാമത്തേത് ദിവസം പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ആഴ്ചയാണ് എന്ന് പറയുക. ഉദാഹരണത്തിന് 2001 ഒക്ടോബർ 5-ാം തീയതി ഏത് ആഴ്ചയാണ്, തിങ്കളോ ചൊവ്വയോ ബുധനോ എന്ന് കൃത്യമായിട്ട് പറയും. എത്ര പഴയതായാലും ഇനി എത്ര വരാൻ പോകുന്നതായാലും വർഷവും മാസവും ദിവസവും പറഞ്ഞാൽ ഏതാഴ്ചയാണെന്ന് കൃത്യമായിട്ട് പറയാം. ഇതും ഒരു ടെക്നിക്കാണ്. ഇന്ന് ജൂൺ 7-ാം തീയതി വെള്ളിയാഴ്ചയാണെന്നുണ്ടെങ്കിൽ ജൂൺ 14-ാം തീയതിയും വെള്ളിയാഴ്ചയായിരിക്കും, 21-ാം തീയതിയും വെള്ളിയാഴ്ചയായിരിക്കും, 28-ാം തീയതിയും വെള്ളിയാഴ്ചയായിരിക്കും. 7-ൻ്റെ ഗുണിതങ്ങളായിട്ടാണ് ഓരോ ആഴ്ചകളും പോവുക. അത് കാരണം തന്നെ ചില വർഷങ്ങളിൽ ഏതെങ്കിലും ഒരു പ്രത്യേക ദിവസത്തിൻ്റെ ആഴ്ച അറിയാമെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് 7-ൻ്റെ ഗുണിതങ്ങളായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് വളരെ എളുപ്പം നമുക്കിത് ചെയ്യാം. കുറച്ച് പരിശീലനം ആവശ്യമാണ്, പക്ഷേ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ എളുപ്പമാണ്. ആ ടെക്നിക്ക് മനസ്സിലാവണം എന്ന് മാത്രം. ഓട്ടിസം ഉള്ള ആളുകളിൽ ഈ കഴിവ് വളരെയധികമായിട്ട് കണ്ടുവരുന്നുണ്ട്. 4-5 കുട്ടികളെയെങ്കിലും എനിക്ക് നേരിട്ട് അറിയാം. ഓട്ടിസം ഇല്ലാത്ത ആളുകൾക്ക് ഈ കഴിവ് വളരെ കുറവാണ്. പക്ഷെ ചിലർക്ക് ജന്മനെ ഈ കഴിവുണ്ട്. എൻ്റെ ഒരു ഫേസ്ബുക്ക് ഫ്രണ്ടിന് ഈ കഴിവുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾക്ക് ദിവസവും ആഴ്ചകളും നമ്പറും എല്ലാം വളരെ കൃത്യമായിട്ട് അറിയാം. അത് അവരുടെ ബ്രെയിനിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇതിൻ്റെ ടെക്നിക്ക് അറിയാമെന്നുണ്ടെങ്കിൽ നമുക്കും ഇത് എളുപ്പത്തിൽ ചെയ്തെടുക്കാം.
ഇനി അടുത്തത്, കയ്യിൽ കുറേ ചെറിയ സാധനങ്ങൾ, കടുകുമണിയോ കുരുമുളകോ അല്ലെങ്കിൽ ചെറിയ മിഠായികൾ, കുറേ കളറുള്ള മിഠായികളോ ഇങ്ങനെ കാണുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നിങ്ങനെ നോക്കിയതിന് ശേഷം അത് മനസ്സിൽ എണ്ണിക്കൊണ്ട് കൃത്യമായിട്ട് പറയും. പല നിറങ്ങളിലുള്ള ജീരക മിഠായികളാണെന്നുണ്ടെങ്കിൽ മഞ്ഞ മിഠായി ഇത്ര, പച്ച മിഠായി ഇത്ര, ചുവപ്പ് ഇത്ര എന്നെല്ലാം കൃത്യമായിട്ട് പറയാം. ഇതും രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. ഒന്നാമത്തേതൊരു ട്രിക്കാണ്. മലയാളികളായ പല മജീഷ്യന്മാരും മെന്റലിസ്റ്റുകളും ഇപ്പോഴും ചെയ്യുന്ന ഒരു വിദ്യയാണിത്. അത് കാരണം തന്നെ ആ ട്രിക്ക് ഞാനിവിടെ പറയുന്നില്ല. ഇനി രണ്ടാമത്തെ മെത്തേഡാണ് ഫോട്ടോഗ്രാഫിക് മെമ്മറി. ഈ ഒറ്റ നോട്ടം ഇങ്ങനെ നോക്കുന്നത് വഴി അവരുടെ മനസ്സിലേക്ക് അത് പതിയും. അതിനുശേഷം മനസ്സിൽ ഇത് കൗണ്ട് ചെയ്തിട്ട് ഇങ്ങനെ മുന്നിൽ അവർക്ക് കാണാം, അത് കൗണ്ട് ചെയ്തിട്ട് അവർ കൃത്യമായിട്ടത് പറയും. ഫോട്ടോഗ്രാഫിക് മെമ്മറിയെക്കുറിച്ച് ഈ വീഡിയോയിൽ വിശദമായിട്ട് പറയാം. ഇനി അടുത്തത്, ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇടത്തുനിന്ന് വലത്തേക്കും വലത്തുനിന്ന് ഇടത്തേക്കും തല തിരിഞ്ഞും വശം തിരിഞ്ഞും അടിയിൽ നിന്ന് എഴുതുന്ന രീതിയിൽ തല കീഴായും മറിഞ്ഞും അങ്ങനെ പല രീതിയിൽ എഴുതാം. ഇതും ഇദ്ദേഹം കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ബൈജു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈജു നേരെ എഴുതുന്നത് വലത് നിന്ന് ഇടത്തേക്ക് തല തിരിഞ്ഞ രീതിയിൽ, ഇങ്ങനെ തിരിഞ്ഞ രീതിയിൽ, ഒരു കടലാസിനടിയിൽ എങ്ങനെ എഴുതി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും, അങ്ങനെ പല രീതിയിൽ ചെയ്യാം. ഇത് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ എളുപ്പമായിട്ടൊരു വിദ്യയാണ്. നമ്മൾ ആ എന്ന് എഴുതി കഴിഞ്ഞാൽ ഇതൊരു ചിത്രം പോലെ മനസ്സിൽ ഇങ്ങനെ കൺമുന്നിലുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒരു മിറർ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ വരും എന്ന് വിഷ്വലൈസ് ചെയ്യും. അതിനുശേഷം ആ ലൈനിൽ കൂടി കൈ ഓടിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇനി തല തിരിഞ്ഞാണെന്നുണ്ടെങ്കിൽ മിറർ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ആ മിററിൽ എങ്ങനെയായിരിക്കും ആ പടം വരിക എന്നുള്ളത് തല തിരിച്ച് ഇങ്ങനെ ഇങ്ങനെ എഴുതും. അപ്പോൾ ഇവിടെയും ഫോട്ടോഗ്രാഫിക് മെമ്മറിയാണ് വർക്ക് ചെയ്യുന്നത്. ഈ ഫോട്ടോഗ്രാഫിക് മെമ്മറിയിലുള്ളൊരു കാര്യം, ഒരു മിറർ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ വരും എന്ന് ഇമാജിൻ ചെയ്ത് അതിലൂടെ കൃത്യമായിട്ട് വരയ്ക്കുകയാണ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പം ചെയ്യാം. അധികം ബുദ്ധിമുട്ടുള്ള കാര്യമല്ല ഇത്, അല്പം പ്രാക്ടീസ് മാത്രം ഇതിന് മതി. ഇനി അഞ്ചാമത്തേതും ഏറ്റവും കൗതുകകരവുമായിട്ടുള്ള കാര്യം, കുറേ നമ്പറുകൾ, ഏകദേശം 10-45 നമ്പറുകൾ ഒരു ബോർഡിൽ എഴുതുകയാണ്. ഇവിടെ 9 നമ്പർ ഒരു ലൈനിലും അതുപോലെ 5 ലൈൻ താഴേക്കുമുണ്ട്. ഈ നമ്പറുകൾ ഒറ്റ നോട്ടം നോക്കിയതിന് ശേഷം ഇടത് നിന്ന് വലത്തേക്കും വലത് നിന്ന് ഇടത്തേക്കും താഴെ നിന്ന് മുകളിലേക്കും ഏത് ഓർഡറിൽ വേണമെങ്കിലും ആളുകൾക്ക് ചോദിക്കാം, അദ്ദേഹം പറഞ്ഞു തരും. ഇവിടെയും വർക്ക് ചെയ്യുന്നത് ഫോട്ടോഗ്രാഫിക് മെമ്മറിയാണ്. ഈ ഒറ്റ നോട്ടം നോക്കിയതിന് ശേഷം ഇതൊരു ഫോട്ടോ പോലെ അദ്ദേഹത്തിന് മനസ്സിലേക്ക് പതിയുകയാണ്. അതിനുശേഷം ഈ മെമ്മറിയിൽ പതിഞ്ഞിരിക്കുന്ന ഈ ചിത്രത്തിൽ നോക്കിക്കൊണ്ടാണ് അദ്ദേഹം വായിക്കുന്നത്. ആ ബോർഡിലുണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഒരു ചിത്രം പോലെ കാണുന്നുണ്ട്. അത് നോക്കി എങ്ങനെ വേണമെങ്കിലും അദ്ദേഹത്തിന് വായിച്ചെടുക്കാം. ഇതാണ് ഫോട്ടോഗ്രാഫിക് മെമ്മറി. ഫോട്ടോഗ്രാഫിക് മെമ്മറിയെക്കുറിച്ച് ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. മുതിർന്ന ആളുകൾക്കും കുട്ടികൾക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ചെയ്തു നോക്കാവുന്ന ചില പരീക്ഷണങ്ങളാണ് ഇതിലുള്ളത്. ഇത് ചെയ്തു നോക്കുന്ന ആർക്കും ഫോട്ടോഗ്രാഫിക് മെമ്മറി കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഇവിടെ എൻ്റെ കയ്യിലൊരു കാറ്റലോഗ് ഉണ്ട്. ഈ കാറ്റലോഗിൽ കുറേ പേജുകളുണ്ട്. ഇതിലൊരു പേജ് ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്യുകയാണ്.
ജസ്റ്റ് ഒരു സെക്കൻഡ് നോക്കി അതിനുശേഷം ഒരു ഫോട്ടോയിലെ പോലെ ഇങ്ങനെ buy 2 get 1 free. അത് എഴുതിയിരിക്കുന്നത് യെല്ലോ കളറിലെ ബ്ലാക്ക് ലെറ്റർ വെച്ചിട്ട്. പിന്നെ ഗാർഡെക്സിൻ്റെ സോപ്പാണെന്ന് തോന്നുന്നു. പിന്നെ കുറച്ച് ഹാൻഡ് വാഷുകളുണ്ട്. പിന്നെ ക്ലോറോക്സിൻ്റെ കുറച്ച് കൂടെ ടിഷ്യൂ പേപ്പർ, സ്പ്രില്ല്, അതുപോലെ തന്നെ കൂടെ പ്രില്ല് ഉണ്ട്. പിന്നെ ലിക്വിഡ്, ഇതാണ് ഡിറ്റർജൻ്റ് ആണെന്ന് തോന്നുന്നു, ലിക്വിഡ് ഉണ്ട്. ഇപ്പം ഇത് ഞാൻ ജസ്റ്റ് ഒരു സെക്കൻഡ് നോക്കി അതിനുശേഷം ഒരു ഫോട്ടോയിലെ പോലെ ഇങ്ങനെ നോക്കുന്ന പോലെ ഇതുപോലെ ജസ്റ്റ് കാണുന്ന പോലെ തന്നെ എനിക്ക് കാണാൻ സാധിക്കും. അങ്ങനെ വായിച്ചെടുക്കുന്നതാണ്. ഇതാണ് ഫോട്ടോഗ്രാഫിക് മെമ്മറി. ഫോട്ടോഗ്രാഫി മെമ്മറി എന്ന് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ആദ്യം കിട്ടുക ലണ്ടനിലുള്ള ഒരു ഓട്ടിസ്റ്റിക് യുവാവിൻ്റേതാണ്, സ്റ്റീവൻ സ്പിൽഷെയർ. അദ്ദേഹത്തിൻ്റെ കഴിവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും സിറ്റികളിലോ ഏതെങ്കിലും പുതിയ സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് സ്ഥലങ്ങൾ കാണുക, അതിനുശേഷം വീട്ടിൽ വന്നതിന് ശേഷം ഓർമ്മയിൽ നിന്ന് എടുത്തിട്ട് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് വരച്ചെടുക്കുക. അപ്പോൾ ഈ കഴിവ്, ഇത് സ്പെഷ്യലായിട്ടുള്ള കഴിവാണ്, ഇത് ചില ആളുകൾക്ക് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ഫോട്ടോഗ്രാഫി മെമ്മറി ഇപ്പം ഞാനിപ്പോൾ വായിച്ചെടുത്തതുപോലെ വായിച്ചെടുക്കാൻ നിങ്ങൾക്കും സാധിക്കും. അപ്പോൾ അതിനെന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രകാശമൊന്നുമില്ലാത്തൊരു മുറി, ഇരുട്ടുള്ള രാത്രി സമയത്ത് ചെയ്യാൻ പറ്റുന്ന എക്സ്പെരിമെൻ്റാണിത് ആദ്യമായിട്ട് ചെയ്യുന്നത്. കാരണം നിങ്ങൾ കിടന്നുറങ്ങുന്ന മുറി, അവിടെ കർട്ടനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കർട്ടനെല്ലാം മറക്കുക, ലൈറ്റെല്ലാം ഓഫാക്കുക. ഇത് ഒരാൾക്ക് മാത്രമല്ല, വീട്ടിൽ ആ റൂമിലുള്ള എല്ലാവർക്കും ഒരേപോലെ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒരേപോലെ അനുഭവപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിന് ഒരാൾ മാത്രം രാത്രി ഉറങ്ങിയതിന് ശേഷം അല്ലെങ്കിൽ ലൈറ്റെല്ലാം ഓഫ് ചെയ്തതിന് ശേഷം 1 മണിക്കൂറോ 2 മണിക്കൂറോ കഴിഞ്ഞതിന് ശേഷം പതുക്കെ എഴുന്നേറ്റിട്ട് സ്വിച്ച് ഓൺ ആക്കുക. സ്വിച്ച് അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ സാവകാശം ഭിത്തിയിൽ പോയിട്ട് സ്വിച്ച് ഇരിക്കുന്ന സ്ഥലത്തേക്ക് എങ്ങും മുട്ടാതെ പോയിട്ട് സ്വിച്ചിൽ കൈവച്ച് നിൽക്കുക. ഇനി വേണ്ടത് ആ റൂമിലുള്ളവരെല്ലാം, ഈ പരീക്ഷണത്തിൽ ഏർപ്പെടുന്നവരെല്ലാം കണ്ണനക്കാതെ, എന്നുവെച്ചാൽ കൃഷ്ണമണി ഇങ്ങനെ അനക്കാതെ എവിടെയെങ്കിലും തുറപ്പിച്ച് ഇങ്ങനെ നോക്കിയ രീതിയിൽ നിൽക്കുക, ഒരു പ്രതിമ പോലെ നിൽക്കുക. അപ്പോൾ ഇത് ചെയ്യുന്ന ആളാണെങ്കിലും ഒരു പ്രതിമ പോലെ ഇങ്ങനെ നിന്നതിന് ശേഷം ഒരു സെക്കൻഡ് ഈ ലൈറ്റ് ഓണാക്കുക, ഓഫാക്കുക. അപ്പോൾ ഈ ലൈറ്റ് ഓഫാക്കിയതിന് ശേഷം ആ റൂമിലുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളുടെ കൺമുന്നിലേക്ക് തെളിഞ്ഞ് തെളിഞ്ഞ് വരും. അപ്പോൾ നിങ്ങൾ ആദ്യം വിചാരിക്കുക എന്താണെന്ന് വെച്ചാൽ ഈ ലൈറ്റ് ഓഫാക്കിയതിന് ശേഷം രണ്ടാമത് ആ ലൈറ്റ് ചെറുതായിട്ട് മിന്നി കത്തുന്നുണ്ട് എന്നുവെച്ചാൽ അതേപോലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ലൈറ്റ് ഇപ്പോൾ ഇവിടെ ലൈറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ലൈറ്റ് ഇങ്ങനെ നമുക്കവിടെ ലൈറ്റ് ഉള്ള പോലെ തന്നെ ഫീൽ ചെയ്യും, പക്ഷേ ആക്ച്വലി ലൈറ്റ് ഇല്ല. ഇത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പലപ്പോഴും ബുദ്ധിമുട്ടാവും. അത് കാരണം തന്നെ നിങ്ങൾക്ക് സ്വിച്ച് ഒന്നും കൂടി ഇടുക. അത് ഓഫാക്കിയതിന് ശേഷം രണ്ട് കൈ കൊടുത്ത് കണ്ണ് പൊത്തി ഇങ്ങനെ നോക്കുക. കണ്ണ് പൊത്തി നോക്കുമ്പോൾ നിങ്ങൾക്ക് ആ റൂമിലുള്ള കാര്യങ്ങളെല്ലാം അതേപോലെ കാണാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ഫോട്ടോഗ്രാഫി മെമ്മറി. അപ്പോൾ ഇത് ഞാൻ എങ്ങനെയാണ് എക്സ്പീരിയൻസ് ചെയ്യണത് എന്നുള്ളത് ഞാനിപ്പോൾ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം, വിശ്വാസമാവാൻ വേണ്ടി മാത്രം. നിങ്ങൾക്കത് ചെയ്ത് നോക്കാം. അപ്പോൾ എനിക്കിത് എക്സ്പീരിയൻസ് ഒന്നുമില്ല, ഞാനിത് പണ്ട് കോളേജിൽ പഠിക്കുന്ന സമയത്ത് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. അന്ന് വളരെ നന്നായിട്ട് ഡെവലപ്പ് ചെയ്തിരുന്നു. സ്റ്റീവൻ സ്പിൽഷേൻ്റെ അത്രയല്ല, എന്നാൽ പോലും കണ്ട കാര്യങ്ങളെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് വായിച്ചെടുക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എക്സ്പീരിയൻസ് ഒന്നുമില്ല. എന്നാലും അതെങ്ങനെയാണ് കാണുക എന്നുള്ളത് നമുക്കൊന്ന് വീഡിയോയിലൂടെ ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് വേറൊരു റൂമിലേക്ക് പോവാം. ഓക്കെ, നമ്മൾ ഏകദേശം ഒരു മണിക്കൂർ ഇരുട്ടത്തിരുന്നതിന് ശേഷം ബെഡ്റൂമിലെ സ്വിച്ചിനടുത്തേക്ക് പോവുകയാണ്. ഒരു സെക്കൻഡ് ബെഡ്റൂമിൻ്റെ സ്വിച്ച് ഇട്ട് ഓഫാക്കി. അപ്പോൾ ഇരുട്ടായി. ആ ഇരുട്ടത്ത് തന്നെ ആ മുറിയിലുള്ള സാധനങ്ങളെല്ലാം സാവകാശം തെളിഞ്ഞു വരും. സ്വിച്ച് ഇടുന്ന സമയത്ത് നമുക്കൊന്നും കാണാൻ സാധിക്കില്ല, കാരണം വളരെ ബ്രൈറ്റ് ആയിരിക്കും. പക്ഷേ സാവകാശം ആ മുറിയിലുള്ള കാര്യങ്ങളെല്ലാം പതുക്കെ തെളിഞ്ഞു വരും. ചിലപ്പോൾ ഒന്നിരുളും, പിന്നീടും ഓണാവും. നമുക്കൊന്നുകൂടി ഈ പരീക്ഷണം ആവർത്തിക്കാം. സ്വിച്ചിട്ടു ഓഫാക്കി. ഇനി വേണമെന്നുണ്ടെങ്കിൽ രണ്ട് കണ്ണും പൊത്തിപ്പിടിക്കാം. അപ്പോഴും ആ മുറിയിൽ നമ്മൾ കണ്ട സാധനങ്ങളെല്ലാം സാവകാശം തെളിഞ്ഞു വരും. ഇതുപോലെ. ഈ പരീക്ഷണം ചെയ്ത് നോക്കിയാൽ നിങ്ങളും ഇതുപോലെയായിരിക്കും കാണുക. പലർക്കും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമെന്നറിയാം. അത് കാരണം തന്നെ എല്ലാവരും സ്വയം ചെയ്തു നോക്കുക. നമ്മൾ ഈ വീഡിയോയിൽ കണ്ടത് ഫോട്ടോഗ്രാഫിക് മെമ്മറിയാണ്. എന്നാൽ IQ man ഇവിടെ കാണിക്കുന്നത് ഈ ടെക്നിക്ക് മാത്രമല്ല, ഇതിൻ്റെ കൂടെ ഐഡറ്റിക് മെമ്മറി എന്ന് പറയുന്നൊരു കാര്യം കൂടിയുണ്ട്. ഫോട്ടോഗ്രാഫിക് മെമ്മറിയും ഐഡറ്റിക് മെമ്മറിയും രണ്ടും രണ്ടാണ്. എന്നാലും പല ആളുകളും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പറയാറുണ്ട്. ഫോട്ടോഗ്രാഫിക് മെമ്മറി എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണിൻ്റെ ഒരു പ്രത്യേകതയാണ്, കണ്ണിൻ്റെ ഒരു വൈകല്യം എന്ന് നമുക്ക് പറയാം. കാരണം കണ്ണ് നമ്മുടെ മുന്നിൽ കാണുന്ന കാഴ്ചകളോട് പ്രതികരിക്കാനുള്ള ഡിലേ ആണ് ഇതിന് കാരണം. എന്നാൽ ഐഡറ്റിക് മെമ്മറി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് റിയൽ ആയിട്ടുള്ള മെമ്മറി തന്നെയാണ്, നമ്മുടെ ബ്രെയിനിലാണ് അത് സ്റ്റോർ ആവുന്നത്. നമ്മൾ ഏത് കാര്യം കണ്ടാലും അതെല്ലാം സ്റ്റോർ ആവില്ല. നമുക്ക് ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യം അല്ലെങ്കിൽ ഒരു പ്രത്യേക സമയത്ത് മാത്രം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊരു ഫോട്ടോയിലെ പോലെ നമ്മുടെ ബ്രെയിനിൽ സ്റ്റോർ ആക്കാം. ഇത് ചില ആളുകൾക്ക് മാത്രമുള്ളൊരു കഴിവാണ്. പക്ഷെ കുറച്ചെല്ലാം നമുക്ക് പ്രാക്ടീസ് കൊണ്ട് നമുക്ക് ലഭ്യമാണ്. എന്നാൽ ഫോട്ടോഗ്രാഫിക് മെമ്മറി ആർക്കും പ്രാക്ടീസ് ചെയ്ത് അതിൻ്റെ കഴിവ് കൂട്ടാം. അദ്ദേഹം ആദ്യം ഇത് കാണുന്ന സമയത്ത് ഫോട്ടോഗ്രാഫിക് മെമ്മറി ആയിട്ട് ഏതാനും സെക്കൻഡുകളോ മിനിറ്റുകളോ അദ്ദേഹത്തിന് കണ്ണിൽ നിൽക്കും. അതൊരു ഫോട്ടോ പോലെ അദ്ദേഹം മെമ്മറിയിലേക്ക് സൂക്ഷിക്കുകയാണ്, ഐഡറ്റിക് മെമ്മറി ആയിട്ട്. പക്ഷേ ഇദ്ദേഹം കാണിക്കുന്ന എല്ലാ കാര്യത്തിൻ്റെയും ബേസാണ് ഫോട്ടോഗ്രാഫിക് മെമ്മറി. ഇതുപോലെ സംശയാസ്പദമായ വീഡിയോകളുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കുവാനായി ശാസ്ത്രലോകം യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനായി ആ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. ശാസ്ത്രലോകം വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരുവാനുള്ള ഫോൺ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. Thanks for watching. ശാസ്ത്രലോകത്തിന് വേണ്ടി baijuraj.